മുരുക, നിങ്ങളെയല്ല വിളിച്ചത്, പളനിമല ആണ്ടവനെയാ.
ഓ ആ
അയ്യോ പാവം, ആ പിച്ചക്കാരന് വല്ലതും കൊടുത്തുവിട്ടേക്കാ പോക്കരെ.
ഈറ്റിങ്ങളെ കൊണ്ടുള്ളൊരു ശല്യം. നേരം വെളുത്തിട്ട് എത്രാമത്തെ തെണ്ടിയാ വരുന്നെന്നറിയോ?
പകല് തെണ്ടുക, രാത്രി കക്കുക, ഒക്കെ കള്ളന്മാരാ. ആ കണ്ണട കണ്ടില്ലേ, വെറുതെ വെച്ചടക്കാ തെണ്ടി.
ഞാൻ തെണ്ടിയല്ലടാ തെണ്ടി.
എന്നെ തെണ്ടിന്ന് വിളിച്ചാണ്ടല്ല ഭിക്ഷക്കാരാ നോക്കൂലൻ. ദേ പരിപ്പടക്കറി ഞാൻ പറഞ്ഞേക്കാം.
എന്റെ അപ്പനിട്ടെറി. ഞാൻ വേലായുധനാ, മനസ്സിലായോ?
ഇഞ്ച പടച്ചോനെ, അനക്കിത് എന്താ പറ്റിയേ?
നമസ്കാരമുണ്ട്. പറ്റി കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലായി.
എന്നിട്ട് പട്ടി എവിടെ?
നീ പോടാ പച്ചന്തേ.
എന്താ ഉണ്ടായെന്ന് പറ വേലായുധാ.
പറയാവേ, കടുപ്പം കൂട്ടി ഒരു ചായ തരിക.
ആ ചായ.
കഴിക്കാൻ നല്ല മുരിഞ്ഞ പരിപ്പോടെ എടുക്കട്ടെ.
ചവയ്ക്കാൻ വയ്യടോ, ഒരു നേന്ത്രപ്പഴം തരിക.
ശരിക്കും എന്താ സംഭവിച്ചത്?
ശരി,
മാലതി, രാഗിണി ചേച്ചി, ഏതാ പുതിയ രണ്ടെണ്ണം? മൂത്രമൊഴിക്കാനും മുട്ടിട്ട് പാടില്ല.
നോക്കി നടക്ക്, കല്ലെ തട്ടി വീഴണ്ട. നിങ്ങൾക്ക് ചുമയുണ്ടോ?
നിന്നെ ചുമക്കണമുണ്ട്.
എന്റെ അമ്മേ, അരക്കം വേലായുധനല്ല വരുന്നത്. കാല് സ്ലിപ്പാകല്ലേ ഈശ്വര.
ആ പലിശക്കാരൻ കുഞ്ഞുണ്ണിയാരും ആൾക്കാരും വരുന്നുണ്ട്.
എവിടെ?
തവിടെയല്ല, ഇവിടെ.
ഈ വഴിക്കാന്നോ?
അവരിതുവഴിയാ വരുന്നത്. എന്തായാലും നമ്മളെ കണ്ടിട്ടില്ല.
അപ്പൊ നീ നടന്നോ. പലിശ ചോദിച്ചാ ഞാൻ വീണ്ടും കാറടിച്ച് ആശുപത്രിയിലാണെന്ന് പറയൂ.
നിങ്ങൾ എങ്ങോട്ടാ?
പൊന്തക്കാട്ടിൽ ഒളിക്കാൻ.
ഈ ലാക്കിന് വല്ല ഷാപ്പിലും കയറി നാല് കാലം വീട്ടിലെത്തിയ കോലൊടിക്കും ഞാൻ.
ഇനി അതും കൂടെ ഒടിയാനുള്ളൂ. മുടിയാനായിട്ട് നീ പോ.
ഓ
പലിശക്കാരൻ കുഞ്ഞുണ്ണിയല്ല, അവന്റെ തന്ത മണ്ണുണ്ണി വന്നാ പോലും ഈ വേലായുധന്റെ രോമം പിഴാൻ പറ്റില്ല.
വേലായുധൻ വീട്ടിലുണ്ടോ?
ഇല്ല, സുഖമില്ലാണ്ട് ആശുപത്രിയിൽ ഇരിക്കുക.
അവൻ ആശുപത്രിയിൽ നിന്ന് വരട്ടെ. എവിടെ കണ്ടാലും ഓടിച്ചിട്ട് പിടിച്ചോണ്ട് വരണം. കൊടുത്ത കാശ് കിട്ടുമോന്ന് നമുക്കൊന്ന് അറിയണമല്ലോ.
ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് പോയി നോക്കട്ടെ ആസ്പത്രിയിൽ.
ഇതത് മഴ പെയ്യണോ? ഇല്ലല്ലോ. ഒരു ഉപ്പുരസം. എന്തത് മരപ്പെട്ടി താമസമാക്കിയിട്ടുണ്ടോ? ഒന്നും കാണാനും പറ്റില്ല.
എന്തായാലും മുതലാളി ഇങ്ങോട്ട് വന്നോട്ടെ, ബാക്കി കാര്യമൊക്കെ പിന്നെ അല്ലേ.
എന്താ വേലായുധാ, വീട്ടിൽ ഇതിനൊന്നും സൗകര്യം ഇല്ലേ?
ഹേയ്, തൂറിയതൊന്നുമല്ല, ഒളിച്ചതാ രക്ഷപ്പെടാൻ.
പിന്നെ
എന്നെ ഭയങ്കര പേടിയാ.
നീ പോടാ. ആ പലിശക്കാരൻ കുഞ്ഞുണ്ണി എന്നെ കണ്ടാ കൊന്നുകളെന്ന് പറഞ്ഞ് നടക്കുക.
നിങ്ങൾ ഈ വേണ്ടാത്ത പണിക്കൊക്കെ നിക്കണോ?
അത്യാവശ്യത്തിന് വാങ്ങിയതാ. പലിശ പെരുകി പെരുകി മല പോലെയായി. എന്താ ചെയ്യാ, കച്ചവടം മോശം. എന്റെ ഈ കഷ്ടപ്പാട് കണ്ട് മേലെ ഒരാളിരിപ്പുണ്ട്.
ആ മോളിലൊരാളുണ്ടെന്നുള്ള ബോധം വേണം. അപ്പൊ ഇത്തിരി മനസ്സമാധാനം കിട്ടും. ആ
മേളിലുള്ള ആളെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോഴാ ചതിക്കെന്നറിയില്ല. മഹാ തിരുമാലിയാ.
ആ വാടോ.
അല്ല, ഇവിടെ വല്ലാത്തൊരു വാട.
ആ വേലായുധന് വയറിളകി കാണും. താൻ വാ.
മരപ്പട്ടി.
ഹായ്, നന്നായിട്ടുണ്ടല്ലോ. ഇത് സ്വർണ്ണമാക്കിയതാ?
പിന്നെ ഇത്തിരി പൊളിക്കും. ഇതേ അസല് സ്വർണത്തിന്റെയാ.
എവിടെ നോക്കട്ടെ?
ഏയ് വേണ്ട വേണ്ട, അങ്ങനെ നോക്കണ്ട. ഇങ്ങനെ കണ്ടാ മതി. ഇതൊരാൾക്കും കൊടുക്കരുതെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കണേ.
ഓ പിന്നെ ഒന്ന് നോക്കട്ടെ പെണ്ണെ.
എന്താ വിളിച്ചേ? പെണ്ണേന്നോ?
അതെ.
ഈ കാക്ക കൊറമ്പന്റെ മൂക്ക് ഞാൻ മുറിച്ചെടുക്കും.
ഇങ്ങോട്ട് താടി.
പോടാ.
അയ്യോ, ഏയ് നിക്കണേ അവിടെ.
നിക്കലടാ.
ഏയ് നിക്കാനല്ലേ പറഞ്ഞേ?
ഏയ്.
എവിടേക്ക് നീ പോണേ? ഞാനൊന്ന് നോക്കട്ടെ. ഏയ് നോക്കട്ടെ.
വിടടാ.
ഞാൻ നോക്കട്ടെ.